പിന്നെ ഞാൻ വാസുവിന്റെ വൈഫാണ്. എന്റെ വീട് പെരിന്തൽമണ്ണ തന്നെയാണ്.
കണ്ടത് കൊണ്ടില്ലല്ലോ.
വൈഫാന്നൊന്നുമില്ല, ചെറുപ്പല്ലേ.
ആ അതാണേ.
ആ.
അല്ല ബാസിമ കുറെ നേരം ഭക്ഷണം ഭക്ഷണം ചില സാധനം.
അതെന്താ നിങ്ങൾക്ക് മാക്സിമം ഇങ്ങനെ ആകാംക്ഷ കൊണ്ടുവരാണ്.
Good evening guys, again again welcome back to Routes on Wheels. ഞങ്ങൾ ഇന്നൊരു പുതിയ ട്രാവൽ സീരീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ നേരെ മലേഷ്യയിലോട്ട് പോവുകയാണ്. വിത്ത് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അജു ഉണ്ട്, പിന്നെ നൂനുണ്ട്, ഔട്ടിണ്ട്, ഔട്ടി ഉള്ളിലുണ്ട്. നൂനിതാ അവിടെ ഉറക്കം കഴിഞ്ഞിട്ട് റെഡി ആയിരിക്കുകയാണ്. അജു വീഡിയോ എടുക്കുന്നുണ്ട്. പതിനൊന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ ടൈം ഏഴര മണിയായി. ഓൾറെഡി ലേറ്റ് ആണ്. വണ്ടി വാഷ് ചെയ്യാനും ഇതെല്ലാം ഉണ്ടായിരുന്നു. വാഷ് ചെയ്തു. അതേപോലെ തന്നെ വരുമ്പോഴത്തേന് ഫുള്ള് ചളിയായി പോയി. പിന്നെ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ലേറ്റ് ആണ്, ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് ഉള്ളത്. ഇനി നേരെ പോകുന്നത് എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. നേരെ കൊച്ചി എത്തണം. പിന്നെ ഇപ്പോൾ ഞങ്ങൾ കാസിനോയിലാണുള്ളത്. ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു. ഇനി നേരെ ഇവിടുന്ന് നേരെ എയർപോർട്ടിലോട്ട്, വേറെ പരിപാടികളൊന്നുമില്ല. Ajwa travels ആണ് ഈ ഒരു ട്രിപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഞങ്ങളുണ്ട്, പിന്നെ ഒരു പത്ത് മുപ്പത് മെമ്പേഴ്സ് വേറെ ഉണ്ട്. അവരെല്ലാം ഒരു ഏഴരക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത് കാര്യങ്ങൾ. ഇപ്പം തന്നെ ഏഴര ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയായാലും റോഡ് കുറച്ച് റഷാണ്, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. എന്നാലും നമുക്ക് ഫാസ്റ്റ് ആയിട്ട് പോകാം. അപ്പോൾ ആ കാഴ്ചകളും പിന്നെ മലേഷ്യൻ ട്രിപ്പിൻ്റെ കാഴ്ചകളും നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡി അല്ലേ? അപ്പോൾ വാ. ഞങ്ങളിപ്പോൾ പാലിയേക്കര ടോളിലെത്തി. നല്ല റഷാണ് ഈ ഒരു ടൈം ആയതുകൊണ്ട്. എങ്ങനെയായാലും ഒരു വൺ അവർ ടൈം എടുക്കും. ഇവരൊക്കെ എണീറ്റിട്ടുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്നു അവകുട്ടി നൂനും. അതാ ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവകുട്ടിൻ്റെയും നൂനുവിൻ്റെയും തേർഡ് കൺട്രി ഫ്ലാഗ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ ഒരു ചെറിയ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. എല്ലാ കുട്ടിയെ അടിപൊളിയല്ലേ? നമുക്ക് പോണ്ടേ? ട്രിപ്പ് പോണ്ടേ? എങ്ങോട്ടാ നമ്മൾ പോണേ? ബൂം ബൂം അല്ലേ? അങ്ങനെ നമ്മൾ ട്രിപ്പ് പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി നേരെ പോവാം. ഇനി അധികം ടൈം നമ്മൾ കളയണ്ട. ഫൈനലി ഗെയ്സ് എയർപോർട്ടിലെത്തി. ഫുൾ ട്രാഫിക് ഉള്ളതുകൊണ്ട് നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഒമ്പത് മണിയാണ്. ഏഴരക്ക് എത്താന്നുള്ള പ്ലാനിൽ വന്നാണ്. ഒന്നര മണിക്കൂർ ലേറ്റാണ്. എന്തായാലും കുഴപ്പമില്ല. ഇനി വണ്ടി ഇന്നിവിടെ പാർക്കിങ്ങിൽ ഇടണം. അതൊന്ന് സെറ്റാക്കിയിട്ട് വേണം എൻ്റർ ചെയ്യാൻ. നോക്കാം. വണ്ടി ഇവിടെ പാർക്കിങ്ങിൽ ഇടണം ഒരു വൺ വീക്ക്. അത് എന്താ പ്രൊസീജിയർ? എന്താ?
ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വരാം, പെർ ഡേ മുന്നൂറ്റമ്പത് രൂപ.
പെർ ഡേ മുന്നൂറ്റമ്പത്.
അവിടെ കൗണ്ടർ ഉണ്ട്, രണ്ട് കൗണ്ടർ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ
സ്റ്റാഫ് ഉണ്ട്, ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ഫില്ല് ചെയ്യാം, പേയ്മെന്റും ഫോൺ നമ്പർ.
അഡ്വാൻസ് ചെയ്യണോ?
ആ ഫൈവ് ഡേയ്സിന്, സോറി സെവൻ ഡേയ്സിന് ആയിരത്തി എഴുന്നൂറ്റമ്പത്.
ആ ഓക്കെ, അങ്ങനെ വരുന്നല്ലേ. Okay, thank you.
ഇവിടെ പാർക്കിങ്ങിൽ ഇടാനുള്ള charge per day three fifty. One week ഇടുകയാണെങ്കിൽ ത്രീ ഫിഫ്റ്റി ഇൻറ്റു സെവൻ. അത് നോക്കാം, സെറ്റാക്കാം. കാറ് സേഫായിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തിന് മുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് രണ്ടായിരത്തി നൂറ് രൂപ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഇവിടെ പേയ്മെൻറ്റ് ചെയ്തു. അതിന് ശേഷമാണ് വണ്ടി ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഓൾറെഡി ലേറ്റ് ആണ്, ഇപ്പോൾ ഒമ്പതരായി, നല്ല ലേറ്റ് ആണ്. പിന്നെ ചെക്കിങ്ങിൽ ഈ ഒരു ടൈം ആയതുകൊണ്ട് നല്ല റഷാണ്. എന്തായാലും ഇനി എൻ്റർ ചെയ്യാൻ പോവാണ്, ലാസ്റ്റ് ടൈമാണ്. ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് ഗേറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ലേറ്റ് ആണ്. പതിനൊന്നരക്കാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഇത് പതിനൊന്നേ കാലായി. ഞങ്ങളാണ് ലാസ്റ്റ്. ആകെ സീൻ, ഫുൾ തിരക്കായി പോയി. അങ്ങനെ ഞങ്ങൾ ബോർഡിങ്ങിലാണ്. ഊട്ടി നൂനും ഫുൾ എക്സൈറ്റഡ് ആണ്, ഫുള്ള് ഹാപ്പിയാണ്, നല്ല കളിയും ചിരിയാണ്. ഫുഡൊക്കെ ഓൾറെഡി ഓൾമോസ്റ്റ് എല്ലാം കഴിച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സ് എല്ലാം ഉണ്ട്. പിന്നെ ഫുഡ് ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. രണ്ടുപേരും സെറ്റാണ്. വലിയ കരച്ചിലും പൊഴിച്ചിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫുൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇനി നേരെ എൻ്റർ ചെയ്യാൻ പോവാണ്. അപ്പോൾ വായോ, വാ ഊട്ടി വാ, ഊട്ടി വാ, ഊട്ടി വാ. ഊട്ടി ഹാപ്പി അല്ലേ? ടാറ്റ കൊടുത്താ, ടാറ്റാ, ബൈ ബൈ. അങ്ങനെ ബോർഡിംഗ് എല്ലാം കഴിഞ്ഞു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഫുള്ള് ചാർജ് ലോ ബാറ്ററി ആയി പോയി. ഒന്നൊരു ഫോൺ ഓഫായി പോയി. രണ്ട് ഫോണിലായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വേറെ ഓപ്ഷൻ ഒന്നുമില്ല, ഫ്ലൈറ്റിലാണ്, ചാർജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഒരു പവർ ബാങ്ക് പർച്ചേസ് ചെയ്തു. ട്രാവൽ മാളിൻ്റെ പവർ ബാങ്കാണ്. അത്യാവശ്യം അടിപൊളി പവർ ബാങ്കാണ്. ടെൻ തൗസൻഡ് എം എച്ച് ആണ് കപ്പാസിറ്റി ഉള്ളത്. അതും വയർലെസ് ചാർജിങ് ആണ്. അടിപൊളിയാണ്.
ടു ഫിഫ്റ്റി റിങ്കറ്റ് ആണ് പ്രൈസ് വരുന്നത്, അറൗണ്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ്.
അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇന്ന് രണ്ട് അൺബോക്സിംഗ് ഉണ്ട്. അതും ഫ്ലൈറ്റിൽ നിന്നാണ്, സ്പെഷ്യൽ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
Wow, super. നമ്മളെ പാസ്വേഡിൻ്റെ ഒക്കെ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലാണ്. നല്ല ഹാൻഡിയാണ്, ചെറുതാണ്, നല്ല ലുക്ക് ഉണ്ട്, അടിപൊളിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. ഇനി ഒന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഫുൾ റിവ്യൂ ഞാൻ പിന്നെ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി നെക്സ്റ്റ് ഒരു ഹോളി ലാൻഡിൻ്റെ ഡ്യുവൽ മൈക്കാണ്. ഇത് ആക്ച്വലി ഞാൻ പർച്ചേസ് ചെയ്തതല്ല, ഇത് അജു ഗിഫ്റ്റ് ചെയ്തതാണ്. തൃശ്ശൂർ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയ ടൈമിൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആൾ പോയതാണ്. ഞാൻ വിചാരിച്ചു വല്ല കോസ്മെറ്റിക്സ് ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിക്കാനാവുന്നു. പെട്ടെന്ന് ആൾ വന്നിട്ട് തന്നപ്പോൾ ഞാൻ ആകെ വണ്ടറായി പോയി. കാരണം ഞാൻ ഓൾറെഡി ഇത് കുറേ കാലമായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിൽ യൂസ് ചെയ്തിരുന്നത് റോഡിൻ്റെ മൈക്കായിരുന്നു. അപ്പോൾ ഞാൻ കുറേ അപ്ഗ്രേഡ് ചെയ്യാന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്. കാരണം അത് സിംഗിൾ മൈക്കാണ്, ഇത് ഡബിൾ മൈക്കായിട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വ്ളോഗ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ആവശ്യമുള്ളതുകൊണ്ട്. പിന്നെ ഇത് വരുന്നത് ഹോളിലാൻഡിൻ്റെ ലാർക്ക് എം ടു എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് പ്രൈസ് വരുന്നത് ഏകദേശം തേർട്ടി തൗസൻഡ് പ്ലസ് ആണ്. ഗിഫ്റ്റിന് പ്രൈസ് പറയാൻ പാടില്ല എന്നാണ്, പക്ഷേ നമ്മളിതിൻ്റെ ഫുൾ സ്പെക്ക് പറയുമ്പോൾ അതിൻ്റെ പ്രൈസും പറയണല്ലോ. ഇതാണ് മോഡൽ വരുന്നത്. ആക്ച്വലി ഞാനത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്, കാരണം ആ മൈക്കും റിസീവറാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ വരുന്നത് ഒരു കേസ്, രണ്ട് മൈക്ക്, മൂന്ന് റിസീവർ, ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ കോംബോ സെറ്റ് ആയിട്ടാണ് ഇത്. ഒന്ന് വരുന്നത് നമ്മളെ ക്യാമറയിൽ യൂസ് ചെയ്യാൻ, പിന്നെ ഐഫോൺ, ആൻഡ്രോയിഡ്, അങ്ങനെ മൂന്ന് റിസീവർ, രണ്ട് മൈക്ക്, ഒരു കേസ്. നമ്മൾ ഈ കേസിൽ തന്നെയാണ് എല്ലാം ചാർജ് ചെയ്യുന്നത്. ഇതാണ് കേസ് വരുന്നത്. നമ്മൾ ഇയർഫോണിൻ്റെ കേസ് പോലെ അതിൽ തന്നെ ചാർജ് ചെയ്യുന്ന സെറ്റപ്പാണ്. ഇത് ക്യാമറൻ്റെ റിസീവർ, ഇതൊരു മൈക്ക്, ഒരു മൈക്ക് ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അതിലാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ഭയങ്കര ഹാൻഡിയാണ്, ചെറുതാണ്, ബട്ടൺ ടൈപ്പാണ് വരുന്നത്, മാഗ്നറ്റിക് ആണ്, നമ്മൾ മൈക്ക് ഉള്ളത് പോലെ അറിയില്ല. പിന്നെ വരുന്നത് ടൈപ്പ് സി റിസീവറാണ്. ഇത് ആൻഡ്രോയിഡിൽ യൂസ് ചെയ്യാം, പിന്നെ അതേപോലെ ഇപ്പോൾ പുതിയ വരുന്ന സിക്സ്റ്റീനിലെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അകത്ത് നോക്കുകയാണെങ്കിൽ ഒരു പൗച്ച് വരുന്നുണ്ട്. ഈ പൗച്ചിൽ വരുന്നത് ഒരു ചാർജിങ് കേബിൾ വരുന്നുണ്ട്, പിന്നെ ക്യാമറയിൽ കണക്ട് ചെയ്യാനുള്ള ഒരു കേബിളുണ്ട്, പിന്നെ വിൻഷീൽഡാണ്. പിന്നെ രണ്ട് ക്യാമറക്കും ഓരോ വിൻഷീൽഡ് വെച്ചിട്ട് വരുന്നുണ്ട്. ഇതും വിൻഷീൽഡാണ്. പിന്നെ ഇത് ഒരു ചെയിൻ പോലെ മാഗ്നറ്റിക് ആണ്, വെയർ ചെയ്തിട്ട് അതിൽ മൈക്ക് ഹാങ് ചെയ്യുന്ന ടൈപ്പിലുള്ളത്. പിന്നെ ഉള്ളത് ക്ലിപ്പാണ്, ജസ്റ്റ് ക്ലിപ്പ് ചെയ്തിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്തിട്ട് വെക്കുന്ന ടൈപ്പ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്ലൈറ്റിൽ നിന്നുള്ള ചെറിയൊരു അൺബോക്സിങ്. അപ്പോൾ ഇനി ലാൻഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ guys, we are safely landed. Three forty five ആയി. നാലര മണിക്കൂർ ഫ്ലൈ ചെയ്തു. സെറ്റാണ്, ഓക്കെയാണ്. ഒന്ന് ഉറങ്ങി എണീറ്റ് നേരെ പുറത്തിറങ്ങാം. Okay, bye.
അപ്പോൾ നമ്മളപ്പോൾ ഒരു സർപ്രൈസ് ഗസ്റ്റും കൂടെ ഉണ്ട്, ബാസിമുണ്ട്. പുള്ളിയുടെ ട്രാവൽസും അജീവും കൂടി കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ട്രിപ്പ് സെറ്റ് ആയിട്ടുള്ളത്. അഷിക്ക് ഇത് എങ്ങനെയായിരുന്നു നമ്മളെ പ്ലാൻ എങ്ങനെയൊക്കെ?
ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് പുറത്തിറങ്ങി putrajaya ടൂറാണ് ഫസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അതിനുശേഷം putrajaya ടൂറാണ്. putrajaya ടൂർ പ്രസിഡന്റ് ഹൗസ് എല്ലാം കണ്ടതിന് ശേഷം തിനു ടെമ്പിൾ എന്ന് പറഞ്ഞ ടെമ്പിളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ കെ എൽ സെൻറ്ററിൽ പോകും. പിന്നെ ഇന്ന് ഈവനിങ് Bukit Bintang ടൂറും അതേപോലെ ജലാൻ അലോർ ഫുഡ് സ്ട്രീറ്റൊക്കെ ആയിട്ട് ഈവനിങ് സ്പെൻഡ് ചെയ്യാനാണ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ബാസിം ബ്രോ, എങ്ങനെ പോകുന്നു ട്രാവൽസിൽ?
ഓ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നമ്മളിതാ ഇപ്പം ജസ്റ്റ് ഞാൻ പകുതി ഉറക്കത്തിലാണ്. അപ്പം നമുക്ക് ഇനി എല്ലാം ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ സെറ്റ്. അപ്പോൾ ട്രിപ്പ് നമുക്ക് പൊളിക്കണം.
ഓക്കെ, ശരി.
നമ്മൾ ഇവിടുന്ന് ഒരു സിം എടുക്കുന്നുണ്ട്, ഹോട്ടലിങ്ങിൻ്റെ ആണ്. സെവൻ ഡേയ്സിന് ഉള്ളൊരു പാക്കേജ് എടുക്കുന്നത്. അത് ട്വൻറ്റി ഫൈവ് റിങ്കറ്റ് ആണ് വരുന്നത്. എന്തായാലും സിം നിർബന്ധമാണ്. പിന്നെ അൺലിമിറ്റഡ് ഡാറ്റയും വരുന്നുണ്ട്. ഇതിന് സിമ്പിളാണ്, പാസ്പോർട്ട് മാത്രം കൊടുത്താൽ മതി. ഇവിടെ ഇ സിം അവൈലബിൾ അല്ല, ഇ സിം പുറത്ത് അവൈലബിൾ ആണ്. എൻ്റെ മൊബൈലിൽ ഇ സിം സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അജുവിൻ്റെ മൊബൈലിലാണ് ഇടുന്നത്. അജുവിൻ്റെ മൊബൈലിൽ ഫിസിക്കൽ സിം പറ്റും. ഓക്കെ, അങ്ങനെ ഇമിഗ്രേഷനും ചെക്കിംഗ് പാക്കേജെല്ലാം എടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് ഞങ്ങൾ നേരെ ഇനി ഇറങ്ങുകയാണ്. ഇനി നേരെ സ്പോട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വാ, ആ കാഴ്ചകൾ കാണാം. വാ, ഓട്ടി വാ, ഓട്ടി വാ, ഓട്ടി വാ, വാ വാ. മലേഷ്യയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ വിമാനത്താവളമാണ് Kuala lumpur ഇന്റർനാഷണൽ എയർപോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം നാൽപ്പത്തിയേഴ് മില്യൺ പാസഞ്ചേഴ്സിനെയും ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം ടൺ കാർഗോയും എട്ട് ലക്ഷത്തി ഇരുപതിനായിരം എയർക്രാഫ്റ്റും ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് കണക്ക്. അതുപോലെ റാങ്കിങ്ങിൽ മുപ്പത്തഞ്ചാമത്തെ ബിസിയസ്റ്റ് എയർപോർട്ട് കൂടെയാണത്. അതുപോലെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പുറത്ത് വോൾവോ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ശേഷം ഞങ്ങൾ അതിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് ഫസ്റ്റ് പോയത്.
നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. കാരണം നമ്മളിപ്പോ ഓരോരുത്തരും അവിടുന്ന് ഇവിടുന്നൊക്കെ എയർപോർട്ടിൽ നിന്നൊക്കെ കണ്ട് ഒന്നും ആരെയും മനസ്സിലാക്കിയിട്ടില്ല. എന്റെ പേര് ബാസിമാണ്. ഞാന് ഫുഡിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്, വ്ളോഗറാണ്. ഓക്കെ,
വീട് പൊന്നാനിയാണ്. ഞാനും വൈഫും രണ്ട് രണ്ട് മക്കളുമാണ് ട്രിപ്പിന് വന്നിട്ടുള്ളത്. നമുക്ക് ട്രിപ്പ് അടിപൊളിയാക്കണം, ഉഷാറാക്കണം. പിന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് വഴി വഴിയെ പരിചയപ്പെടാം. ഞാൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. പോപ്പീസിന്റെ എടപ്പാള് പൊന്നാനി പട്ടാമ്പി സ്റ്റോറ് ഞാൻ ഓൺ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഓൺ ബ്രാൻഡ് ഉണ്ട്, ഒരു ഫസ്റ്റ് ടൂത്ത് എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ ആക്ടിവിറ്റീസ്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ എൻജോയ്.
മിൻഹ, മിൻഹ എന്റെ പേര് മിൻഹ.
പിന്നെ
ഞാൻ വാസുവിന്റെ വൈഫാണ്. എന്റെ വീട് പെരിന്തൽമണ്ണ തന്നെയാണ്.
കണ്ടത് കൊണ്ടില്ലല്ലോ.
വൈഫാന്നൊന്നുമില്ല, ചെറുപ്പല്ലേ.
ആ അതാണേ,
ആ.
അപ്പോ ഇനി നമുക്ക് ഭക്ഷണം കഴിച്ച് സംസാരിക്കാം. എന്താ പറയാ, ഭയങ്കര ക്ഷീണത്തിലാണ്.
കൊറേ നേരം ഭക്ഷണം ഭക്ഷണം എന്തൊരു
ഫുഡ് കഴിച്ചാൽ ഒന്നുകൂടി എനർജി ഉണ്ടാവും.
അല്ല ബാസിമ, കൊറേ നേരം ഭക്ഷണം ഭക്ഷണം കിട്ടില്ല ചില സാധനം.
അതെന്താ നിങ്ങൾക്ക് മാക്സിമം ഇങ്ങനെ ആകാംക്ഷ കൊണ്ടുവരാണ്. കാരണം നമ്മള് സമയം ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കല്ലേ. ആഷിക്ക് വിശക്കുണ്ട്.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ മലേഷ്യ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മലേഷ്യൻ ഫുഡ് ആഡ് ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് വെജാണ് ചൂസ് ചെയ്തത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങി. ഔട്ടിക്കും നൂനിനൊക്കെ നന്നായിട്ട് വിശന്നിട്ട് കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ജസ്റ്റ് കഴിച്ചിറങ്ങി. ഇനി നെക്സ്റ്റ് പോകുന്നത് പുത്രാജയാണ്. അതൊരു മോസ്കും മറ്റുള്ളതായിട്ടുള്ളൊരു സ്പോട്ടാണ്, ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ നെക്സ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് മലേഷ്യ വന്നിട്ട് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് അതാണ്. അതിനുശേഷമാണ് നമ്മൾ റൂമിലോട്ട് പോവുക. എന്നിട്ട് ഫ്രഷപ്പ് ആയതിനു ശേഷം പിന്നെയാണ് നമ്മൾ മറ്റുള്ളതിന് ഇറങ്ങുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് putrajaya. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരു കൺട്രിയാണ് മലേഷ്യ. ഒരു ഫെഡറൽ ഭരണഘടനാ രാജവാഴ്ചയുടെ പതിമൂന്ന് സ്റ്റേറ്റ്സും മൂന്ന് ഫെഡറൽ പ്രദേശങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ദക്ഷിണ ചൈന കടലിനെ മലേഷ്യ രണ്ട് മേഖലകളായി വേർതിരിക്കപ്പെടുന്നുണ്ട്. ഒന്ന് പെനിൻസുലാർ മലേഷ്യ, രണ്ട് ബോർണിയോയുടെ കിഴക്കൻ മലേഷ്യ. പെനിൻസുലാർ മലേഷ്യ തായ്ലാന്റുമായി കര സമുദ്ര അതിർത്തികളും സിംഗപ്പൂർ, വിയറ്റ്നാം, ഇന്തോനേഷ്യ എന്നിവയുടെ സമുദ്ര അതിർത്തികളും പങ്കിടുന്നുണ്ട്. അതുപോലെ കിഴക്കൻ മലേഷ്യ ബ്രൂണെ, ഇന്തോനേഷ്യ എന്നിവയുടെ കര അതിർത്തികളും ഫിലിപ്പീൻസ്, വിയറ്റ്നാം എന്നിവയുടെ സമുദ്ര അതിർത്തികളും പങ്കിടുന്നുണ്ട്. Kuala lumpur ദേശീയ തലസ്ഥാനവും രാജ്യത്തെ ഏറ്റവും വലിയ നഗരവും ഫെഡറൽ ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ ശാഖയുടെ ആസ്ഥാനവുമാണ്. തേർട്ടി ഫോർ മില്യൺ ജനസംഖ്യയുള്ള ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നാൽപ്പത്തിരണ്ടാമത്തെ രാജ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് മലയും സമീപത്തുള്ള മറ്റു ബ്രിട്ടീഷ് അമേരിക്കൻ കോളനി ജപ്പാൻ സാമ്രാജ്യത്തിന്റെ അധിനിവേശത്തിലായിരുന്നു. മൂന്ന് വർഷത്തെ അധിനിവേശത്തിന് ശേഷം പെനിൻസുലാർ മലേഷ്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മലയൻ യൂണിയനായി ചുരുക്കമായി ഏകീകരിക്കപ്പെട്ടു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫെഡറേഷൻ ഓഫ് മലയായി റീസ്ട്രക്ചർ ചെയ്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് രാജ്യം സ്വാതന്ത്ര്യം നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറിന് സ്വതന്ത്ര മല അന്നത്തെ ബ്രിട്ടീഷ് കിരീട കോളനിയായ നോർത്ത് ബോർണിയോ, സെറാവക്, സിംഗപ്പൂർ എന്നിവയുമായി ലയിച്ച് മലേഷ്യയായി. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഓഗസ്റ്റ് സിംഗപ്പൂരിനെ ഫെഡറേഷനിൽ നിന്ന് പുറത്താവുകയും ഒരു പ്രത്യേക സ്വതന്ത്ര രാജ്യമായി മാറുകയും ചെയ്തു. ഇവിടുത്തെ ഔദ്യോഗിക ലാംഗ്വേജ് മലയും സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷുമാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ putrajaya എത്തിയിട്ടുണ്ട്. ഇതൊരു മോഡേൺ മുസ്ലിം കൾച്ചറൽ ലൊക്കേഷനാണിത്. ഇത് ടൗണിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ട് അത്രയും പ്ലാൻ ചെയ്ത് അത്രയും സെറ്റായിട്ട് വലിയൊരു സിറ്റി ബിൽഡ് ചെയ്തെടുത്തതാണ് ഈ ഒരു കാണുന്ന putrajaya എന്ന് പറയുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്ന putrajaya mosque ആണ്, അതും ഇവിടുത്തെ സ്പെഷ്യാലിറ്റിയാണ്. പിന്നെ ഉള്ളത് പിന്നെ ഈ ഒരു സൈഡിൽ കാണുന്നത് മിനിസ്റ്റർ ഓഫീസും മറ്റുള്ളതൊക്കെയാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടെ ലേക്ക് ഉണ്ട്, putrajaya ലേക്കാണ്. അതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ഒരു പെഡസ്ട്രിയൻ വാക്കും മറ്റുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ഇതൊരു വലിയൊരു സിറ്റി ബിൽഡ് ചെയ്തെടുത്തിരിക്കുക. അത്രയും മോഡേൺ ആയിട്ടുള്ള ഒരു സിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലേഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് കാണേണ്ട ഒരു സിറ്റി ഇതാണ്. കാരണം പുതിയതായിട്ട് ബിൽഡ് ചെയ്തെടുത്ത സിറ്റി ആയതുകൊണ്ട് എല്ലാം ഒരു മോഡേൺ ടെക്നോളജി, മോഡേൺ രീതിയിലാണ് എല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഇവിടെ ഉണ്ട്. ഇതിനെ കുറച്ച് വിഷ്വൽസ് കൂടെ ഞാൻ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിന് ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും.
മലേഷ്യയിലെ ഒരു മേജർ സിറ്റിയും ഭരണസിരാ കേന്ദ്രവുമാണ് putrajaya. രാജ്യത്തെ ആദ്യകാല ആസൂത്രിത നഗരങ്ങളിലൊന്ന്. സെലങ്കോർ സംസ്ഥാനത്തെ സെപ്പോങ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന putrajaya നഗരം കോലാലംപൂരിൽ നിന്നും മുപ്പത്തെട്ട് കിലോമീറ്റർ അകലെയാണുള്ളത്. തലസ്ഥാനമായ കോലാലംപൂരിലെ സ്ഥലപരിമിതി കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ Kuala lumpur ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന മലേഷ്യൻ ഗവൺമെന്റിന്റെ എക്സിക്യൂട്ടീവ് ജുഡീഷ്യൽ ബ്രാഞ്ചുകൾ പുത്രാജയയിലേക്ക് മാറ്റി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Kuala lumpur, ലബോൻ എന്നീ നഗരങ്ങൾക്ക് ശേഷം putrajaya മലേഷ്യയിലെ മൂന്നാമത് ഫെഡറൽ പ്രദേശമായി മാറി. ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ കണക്ക് പ്രകാരം വൺ ലാക്ക് ട്വന്റി തൗസൻഡ് ആണ് ഇവിടുത്തെ പോപ്പുലേഷൻ. putrajaya എന്നൊരു പുതിയ സിറ്റി നിർമ്മിക്കുക എന്നത് അന്നത്തെ പ്രൈം മിനിസ്റ്റർ മഹാതീർ മുഹമ്മദിന്റെ പ്ലാനായിരുന്നു. പുത്രാജയയുടെ വികസനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റിൽ ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഒന്നിന് ഏകദേശം eight point one billion U S ഡോളറിന്റെ ചെലവിൽ പൂർത്തിയാക്കുകയും ചെയ്തു. മലേഷ്യയുടെ ആദ്യ പ്രൈം മിനിസ്റ്ററായിരുന്ന തുങ്കു അബ്ദുൽ റഹ്മാൻ പുത്ര അൽഹാജിന്റെ പേരിലാണ് putrajaya എന്ന പേര്. പുത്രാജയയിലെ മിക്ക ബിൽഡിംഗ്സും ബാഗ്ദാദ്, ഡമസ്കസ് പോലെയുള്ള മിഡിൽ ഈസ്റ്റിൽ നിന്നും സെൻട്രൽ ഏഷ്യയിൽ നിന്നുമുള്ള പ്രത്യേക ഇസ്ലാമിക് എലമെന്റ്സ് ഇൻസ്പയർ ചെയ്ത് നിർമ്മിച്ചിട്ടുള്ളവയാണ്. അതുപോലെ putrajaya ലേക്ക് ലൊക്കേറ്റ് ചെയ്യുന്നത് putrajaya സിറ്റിയുടെ എക്സാക്ട് സെൻട്രൽ ഭാഗത്തായിട്ടാണ്. അറുന്നൂറ്റമ്പത് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ മനുഷ്യനിർമ്മിത തടാകം നഗരത്തിന് natural cooling system, water sports, fishing, water transport എന്നിവയ്ക്കായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ടൂ തൗസൻഡ് സെവൻറ്റീനിൽ മലേഷ്യ ഹോസ്റ്റ് ചെയ്ത twenty ninth South East Asian ഗെയിംസിന്റെ വേദികളിൽ ഒന്നായിരുന്നു ഈ ലേക്ക്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന F one power boat world championship ആദ്യമായി നടന്നതും ഈ തടാകത്തിൽ വെച്ചായിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ putrajaya ഏഷ്യൻ കനോയിങ് ചാമ്പ്യൻഷിപ്പും രണ്ടായിരത്തി പതിനാലിൽ Red Bull air race world ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം റൗണ്ടും ഇവിടെ വെച്ച് നടന്നിരുന്നു. അതുപോലെ ഇവിടെയുള്ള ഒരു മെയിൻ ബിൽഡിംഗ് ആണ് പെർദാന പുത്ര. മലേഷ്യൻ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് സമുച്ചയം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
വേണ്ട, ഇവിടെ ചോദിക്കട്ടെ, ജ്യൂസ് വേണ്ട. പേരെന്താണ്? എന്താണ്?
ഞങ്ങൾ മോസ്ക് കണ്ടതിന് ശേഷം ചൈനീസ് ടെമ്പിൾ കാണാൻ വന്നിരിക്കുകയാണ്. thean you Chinese temple എന്നാണ് ഇതിൻ്റെ പേര്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചൈനീസ് ടെമ്പിളാണിത്. അപ്പോൾ നമുക്ക് ആ ചൈനീസ് ടെമ്പിളിൻ്റെ വിശേഷങ്ങളും വിഷ്വൽസും കാണാം. ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ബാസിം ബ്രോ നല്ല ഉറക്കത്തിലാണ്. ബാസിം ബ്രോ ഇറങ്ങില്ലേ? ടെമ്പിൾ കണ്ടേ? മലേഷ്യയിലെ കോലാലംപൂരിൽ സ്ഥിതി ചെയ്യുന്ന ചൈനീസ് കടൽ ദേവതയായ മാസുവിൻ്റെ ആറ് നിലകളുള്ള ഒരു ടെമ്പിളാണ് thean you Chinese temple. Lorong ബെല്ലാമിയിലെ Robson ഹൈറ്റ്സിന് മുകളിൽ വൺ പോയിന്റ് സിക്സ് ഏക്കർ സ്ഥലത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. നയൻറ്റീൻ എയ്റ്റി സെവനിൽ ഈ ചൈനീസ് ടെമ്പിളിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നയൻറ്റീൻ എയ്റ്റി നയനിലാണ് ഒഫീഷ്യലായി ജനങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഏവറേജ് സെവൻ മില്യൺ റിങ്കറ്റ് ആണ് അന്ന് ഇതിന് കൺസ്ട്രക്ഷൻ കോസ്റ്റ് വന്നത്. മലേഷ്യയിൽ താമസിക്കുന്ന ഹൈനാനികളാണ് ഈ ഒരു ചൈനീസ് ടെമ്പിൾ നിർമ്മിച്ചത്. സ്വത്ത് സെലഗോർ ഫെഡറൽ ടെറിട്ടറി ഹൈനാൻ അസോസിയേഷന്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ ഈ ഒരു ടെമ്പിൾ ഉള്ളത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ലാർജസ്റ്റ് ചൈനീസ് ടെമ്പിളായ ഇത് ബുദ്ധിസം, കൺഫ്യൂഷ്യനിസം, താവോയിസം എന്നിവയുടെ പെർഫെക്റ്റ് കോമ്പിനേഷനാണ്.
കൂടാതെ മോഡേൺ ആർക്കിടെക്ചർ സ്ട്രക്ചറിൻ്റെയും ഒതൻറ്റിക് ട്രഡീഷണൽ ഡിസൈനിൻ്റെയും ഇമ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള പില്ലേഴ്സ്, സ്പെക്ടക്കുലർ റൂഫ്, കൊത്തുപണികൾ, സങ്കീർണമായ അലങ്കാരങ്ങൾ എന്നിവ ഈ ടെമ്പിളിൻ്റെ അട്രാക്ഷനാണ്.
ഇതിൻ്റെ ഗ്രാൻഡ് ആർക്കിടെക്ചർ ഡിസൈൻ തന്നെയാണ് ഇതിനെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റിയത്. ഈ ടെമ്പിളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ സോനിയർ സ്റ്റാളുകളും ഒരു ക്യാൻറ്റീനും, സെക്കൻഡ് ഫ്ലോറിൽ ഒരു മൾട്ടി പർപ്പസ് ഹാളും, തേർഡ് ഫ്ലോറിൽ ഒരു ഓഫീസും, ഫോർത്ത് ഫ്ലോറിൽ ഒരു പ്രാർത്ഥനാ ഹാളുമാണുള്ളത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. എന്നാലും പറ്റാവുന്ന രീതിയിൽ മാക്സിമം ഷൂട്ട് ചെയ്ത് നിങ്ങൾക്കായി എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ ചൈനീസ് ബുദ്ധ ടെമ്പിളിന്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഒരു ഹോട്ടലിലോട്ടാണ്. അവിടെ റൂമെല്ലാം സെറ്റാണ്. ഫുഡ് കഴിക്കണം, പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിൽ വെച്ചിട്ട് കാണാം.
ഞങ്ങളിപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇനി ലഞ്ച് കഴിച്ചിട്ട് നേരെ റൂമിലോട്ട്. അപ്പോൾ വാ, ലഞ്ച് കഴിക്കാം. ഇന്ന് ബൊഫയാണ്, നോൺ വെജാണ് ഇന്ന് ലഞ്ച്. അത്യാവശ്യം നല്ല മെനു ആണ്. പിക്കിള് ഐറ്റംസ് ഉണ്ട്, juice, tikka, Thalassery chicken biryani, butter chicken, നല്ല നാടൻ കപ്പയും ഫിഷും, റൈസ്, സാമ്പാർ, അയക്കോറ ഫ്രൈ, ഉപ്പേരി, പപ്പടം, ഗുലാബ് ജാം, എല്ലാ ഐറ്റംസും ഉണ്ട്. അത്യാവശ്യം വലിയ മെനു ആണ്, അടിപൊളി ഫുഡാണ്. ഫിഷ് അടിപൊളി, പിന്നെ ബട്ടർ ചിക്കനും നല്ല ഇഷ്ടമായി. ബാക്കി റിവ്യൂ ബാസിം ബ്രോ പറയും. ബാസിം ബ്രോ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
കഴിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളിയാണ്.
സെറ്റാണ്.
ഓ.
നല്ല അടിപൊളി കേരള ഫുഡ്, ഒന്നും പറയല്ല, സൂപ്പർ. എല്ലാ ഐറ്റംസും അടിപൊളിയാണ്. അത് കഴിഞ്ഞൊരു നല്ലൊരു ജ്യൂസും ഒരു കട്ടനും സെറ്റാണ്. ഇനി ഇത് ഫുഡും കഴിഞ്ഞ് ഇനി നേരെ റൂമിലോട്ട്. അപ്പോൾ റൂമിൽ നിന്ന് കാണാം. ഫൈനലി ഞങ്ങൾ റൂമിലെത്തി. ഫുൾ ടയേർഡാണ്. ഇനി ഒന്ന് നന്നായിട്ട് ഉറങ്ങണം. ഉറങ്ങി എണീറ്റതിന് ശേഷം ഈവനിങ്ങിൽ ബുക്കിറ്റ് ബിന്താങ്ങും ജലാനൽ ഫുഡ് സ്ട്രീറ്റും കവർ ചെയ്യണം. അതാണ് ഇന്നത്തെ പ്ലാന്. പിന്നെ ഇതാണ് റൂം. അത്യാവശ്യം നല്ല റൂമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സ്പേഷ്യസ് ആണ്. ഔട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ വിൻഡോ എവിടെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്, നല്ല അടിപൊളി റൂമാണ്. തൊട്ടിവിടെ തന്നെ വർക്ക് സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് എഡിറ്റിങ്ങിനും മറ്റുള്ളതൊക്കെ ഈസിയാണ്. പിന്നെ ഇവിടെയാണ് ബെഡ് സ്പേസ് ഉള്ളത്. അത്യാവശ്യം വലിയൊരു ബെഡ് സ്പേസ് ആണ്. Then തൊട്ട് ഫ്രണ്ടിൽ തന്നെ ടു ഡോർ വാർഡ്രോബ് ഉണ്ട്, വിത്ത് ലോക്കറോട് കൂട്ടാണുള്ളത്. നൂൻ നല്ല ഉറക്കത്തിലാണ്, ഇനി എടുത്ത് കിടത്തണം. Then ഈ ഒരു ഏരിയയിലാണ് വാഷ് ഏരിയ ഉള്ളത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റ് ആണ്, ഫുൾ സെറ്റാണ്. ഇതിൽ തന്നെ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെയർ ഡ്രയറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മലേഷ്യൻ സീരീസിൽ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മലേഷ്യൻ സീരീസിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസുകൾ വരാനുണ്ട്. Keep watching, stay tune, Routes on Wheels.